കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇന്ന് വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ്. ജനജീവിതവുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് വളർന്ന ഈ ജനകീയ സംഘശക്തി കേരളത്തിലെ സാധാരണക്കാരുടെ ആശയും പ്രതീക്ഷയും അത്താണിയുമാണ്.
ഇന്ത്യയിൽ കേരളത്തിലാണ് സഹകരണ പ്രസ്ഥാനം ഏറ്റവും നന്നായി മുന്നോട്ടു പോകുന്നത്. 25,000-ത്തിൽ പരം സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു.
ഗ്രാമങ്ങൾ മുതൽ പട്ടണങ്ങൾ വരെ വ്യാപിച്ചിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഞങ്ങൾക്കൊപ്പം നിന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടിയപ്പോൾ സർക്കാരിനോട് കൂടിച്ചേർന്ന് സഹകരണ പ്രസ്ഥാനങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ ചെറുതല്ല.
65% വരെ വിലക്കുറവിൽ നൽകുന്ന നീതി medical store, cancer hospital, multi speciality ഹോസ്പിറ്റലുകൾ, സർക്കാരിന്റെ പെൻഷൻ വിതരണം സഹകരണ ബാങ്ക് വഴി വീട്ടിലെത്തിച്ചു നൽകുന്നു.
സബ്സിഡിയോടുകൂടി ഓണച്ചന്തകൾ, റിസ്ക് ഫണ്ട്, വായ്പകൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ,
കെയർ ഹോം പദ്ധതിയിലൂടെ അനേകർക്ക് വീട് ലഭിച്ചു.
സമാശ്വാസനിധി, മാരക രോഗത്താൽ ബുദ്ധിമുട്ടുന്ന അംഗങ്ങൾ.